ഖിയാമത്ത് നാളിൽ നടക്കുന്ന മഹ്ശറാവൻ സഭയിൽ നടക്കുന്ന പടച്ച റബ്ബിന്റെ പ്രത്യേകമായ ഒരു ഓർഡറിനെ കുറിച്ച് സൂറത്ത് യാസീനിലൂടെ അള്ളാഹ് നമ്മെ പഠിപ്പിക്കുകയാണ്.
ഖിയാമത്ത് നാളിൽ നടക്കുന്ന മഹ്ശറാവൻ സഭയിൽ നടക്കുന്ന പടച്ച റബ്ബിന്റെ പ്രത്യേകമായ ഒരു ഓർഡറിനെ കുറിച്ച് സൂറത്ത് യാസീനിലൂടെ അള്ളാഹ് നമ്മെ പഠിപ്പിക്കുകയാണ്.
വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഓ തമ്മാടികളെ മാറി നിൽക്കണേ, മാറി നിൽക്കണേ.
വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഓ തമ്മാടികളെ മാറി നിൽക്കണേ, മാറി നിൽക്കണേ.
ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്.
ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ കാണാൻ കഴിയുന്ന
കുന്തും ഫിദ്ദുന്യാ മഅ സാലിഹീൻ, ദുനിയാവിൽ നിങ്ങൾ സാലിഹീങ്ങൾക്കിടയിൽ ജീവിച്ചവരാണ്.
സാലിഹീൻ, ദുനിയാവിൽ നിങ്ങൾ സാലിഹീങ്ങൾക്കിടയിൽ ജീവിച്ചവരാണ്.
വകദാലിക ഫിൽ ഖബരി, സാലിഹീങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിച്ചു, സാലിഹീങ്ങളുടെ മഹല്ലത്തിൽ നിങ്ങൾ കഴിഞ്ഞുകൂടി, സാലിഹീങ്ങൾക്കിടയിൽ നിങ്ങളും ജീവിച്ചു പോന്നു.
വകദാലിക ഫിൽ ഖബരി, സാലിഹീങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിച്ചു, സാലിഹീങ്ങളുടെ മഹല്ലത്തിൽ കഴിഞ്ഞുകൂടി, സാലിഹീങ്ങൾക്കിടയിൽ നിങ്ങളും ജീവിച്ചു പോന്നു.
വകദാലിക ഫിൽ ഖബരി, അങ്ങനെ നിങ്ങൾ മരണപ്പെട്ടപ്പോ നിങ്ങളും ഒരു സാലിഹായവനായിരിക്കുമെന്ന് കരുതി സെമിത്തേരിയിൽ കൊണ്ടുപോയി നിങ്ങളെ അടക്കം ചെയ്തില്ല.
വകദാലിക ഫിൽ ഖബരി, അങ്ങനെ നിങ്ങൾ മരണപ്പെട്ടപ്പോ നിങ്ങളും ഒരു സാലിഹായവനായിരിക്കുമെന്ന് കരുതി സെമിത്തേരിയിൽ കൊണ്ടുപോയി നിങ്ങളെ അടക്കം ചെയ്തില്ല.
ഏതെങ്കിലും ചുടലകളിൽ നിങ്ങളെ കൊണ്ടുപോയി മറവ് ചെയ്തില്ല.
ഏതെങ്കിലും ചുടലകളിൽ നിങ്ങളെ കൊണ്ടുപോയി മറവ് ചെയ്തില്ല.
പിന്നെയോ സാലിഹീങ്ങളെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്നു നിങ്ങളെയും മറവ് ചെയ്തു.
പിന്നെയോ സാലിഹീങ്ങളെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്നു നിങ്ങളെയും മറവ് ചെയ്തു.
അൽ ആന തഫറഖൂ, മാറി നിൽക്കണേ, ഇനി നിങ്ങൾക്ക് സാലിഹീങ്ങളുടെ കോന്തല പിടിച്ചു നിൽക്കാൻ കഴിയില്ല,
അൽആന തഫറഖൂ, മാറി നിൽക്കണേ, ഇനി നിങ്ങൾക്ക് സാലിഹീങ്ങളുടെ കോന്തല പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
മാറണം നിങ്ങള്.
മാറണം നിങ്ങള്.
എന്തുകൊണ്ടാണ്? അന്ന മസീറകുമുന്നാർ വമസീറഹുമുൽ ജന്ന, സാലിഹീങ്ങൾക്ക് പോകാനുള്ളത് സ്വർഗമാണ്, അതേ സമയത്ത് നിങ്ങൾക്ക് പോകാനുള്ളത് നരകമാണ്.
എന്തുകൊണ്ടാണ്? അന്ന മസീറകുമുന്നാർ വമസീറകുമുൽ ജന്ന, സാലിഹീങ്ങൾക്ക് പോകാനുള്ളത് സ്വർഗമാണ്, അതേ സമയത്ത് നിങ്ങൾക്ക് പോകാനുള്ളത് നരകമാണ്.
ആ നരകം കിട്ടാതിരിക്കണോ?
ആ നരകം കിട്ടാതിരിക്കണോ?
അതിനു വേണ്ടിയാണ് പരിശുദ്ധ റമളാൻ അല്ലാഹു തആല നമുക്ക് നൽകിയത്.
വേണ്ടിയാണ് പരിശുദ്ധ റമളാൻ അല്ലാഹു തആല നമുക്ക് നൽകിയത്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിന്റെ ഓരോ ലഹ്ളാത്തുകളിലും ഓരോ സെക്കൻഡുകളിലും അള്ളാഹുവിന്റെ ഇബാദിനെ പടച്ച റബ്ബ് നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിന്റെ ഓരോ ലഹ്ളാത്തുകളിലും ഓരോ സെക്കൻഡുകളിലും അല്ലാഹുവിന്റെ ഇബാദിനെ പടച്ച റബ്ബ് നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതിനെന്തു വേണം?
അതിനെന്തു വേണം?
റബ്ബേ, നിന്റെ നരകം സഹിക്കാൻ എനിക്ക് താക്കത്തില്ല, നീ എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് ഉത്കടമായ ഒരു ആഗ്രഹം നമുക്കുണ്ടാവണം.
റബ്ബേ, നിന്റെ നരകം സഹിക്കാൻ എനിക്ക് താക്കത്തില്ല, നീ എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം ഒരു ആഗ്രഹം നമുക്കുണ്ടാവണം.
ചെയ്തു പോയ ദോഷങ്ങളിൽ നിന്ന് ആ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നതിന് വേണ്ടി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം.
ചെയ്തു പോയ ദോഷങ്ങളിൽ നിന്ന് ആ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നതിന് വേണ്ടി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം.